നമസ്കാരം. ഇരുപത് പ്രൈവറ്റ് ജെറ്റുകളും മുപ്പത് ഹെലികോപ്റ്ററുകളും തെരഞ്ഞെടുപ്പ് കഴിയും വരെ വാടകയ്ക്കെടുത്ത് രാജ്യം മുഴുവൻ കറങ്ങുകയാണ് BJP. അത്യാവശ്യക്കാർക്ക് സഞ്ചരിക്കാൻ പോലും ആകാശവാഹനം ലഭിക്കാതെ വെള്ളം കുടിച്ച് കോൺഗ്രസുകാരും രംഗത്തുണ്ട്. പണത്തിന്റെ ഹുങ്കിൽ BJP നേതാക്കൾ പറന്നു നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഹെലികോപ്റ്റർ അന്വേഷിക്കുകയാണ് കോൺഗ്രസുകാർ. ഓരോ ദിവസവും ഒന്നിലേറെ ദേശീയ നേതാക്കൾ. രാവിലെ കണ്ണൂരെങ്കിൽ വൈകിട്ട് തിരുവനന്തപുരത്ത്. ഇങ്ങനെ പറന്നു നടക്കാൻ എങ്ങനെ കഴിയുന്നുവെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഇന്ത്യയുടെ ആകാശത്തുകൂടി തലങ്ങനെയും വിലങ്ങനെയും പറക്കുകയാണ് BJP നേതാക്കൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷായുമാണ് നിലത്തു കാലുകുത്താൻ സമയമില്ലാതെ പറന്നു നടക്കുന്ന പ്രമുഖർ. മിക്ക കേന്ദ്രമന്ത്രിമാർക്കും ദിവസവും ഒട്ടേറെ റാലികളിൽ പ്രസംഗിക്കേണ്ടി വരുന്നുമുണ്ട്. ആകാശയാത്രയ്ക്കായി BJP വാടകയ്ക്കെടുത്തിരിക്കുന്നത് ഇരുപത് സ്വകാര്യ ജെറ്റ് വിമാനങ്ങളും മുപ്പതോളം ഹെലികോപ്റ്ററുകളുമാണ്. ഇന്ത്യയിൽ ലഭ്യമായ സ്വകാര്യ ജെറ്റുകളും ഹെലികോപ്റ്ററുകളും മൂന്ന് മാസം മുൻപേ BJP ബുക്ക് ചെയ്തിരുന്നു. പണത്തിന് യാതൊരു പഞ്ഞവുമില്ലാത്ത BJP ഇങ്ങനെ ചെയ്തത് മറ്റൊരു ഉദ്ദേശത്തോടെയുമാണ്. congress നേതാക്കളുടെ യാത്രകൾ കഴിയുന്നത്ര പരിമിതപ്പെടുത്തുക. BJP അപേക്ഷിച്ച് നന്നേ ബുദ്ധിമുട്ടുണ്ട് കോൺഗ്രസിന്. അതുകൊണ്ട് തന്നെ BJPയെ പോലെ പറന്നെത്താനും കഴിയുന്നില്ല. എതിരാളികളുടെ തന്ത്രങ്ങളെ എന്ത് വില കൊടുത്തും ചെറുക്കുന്നത് സ്വാഭാവികമാണെങ്കിലും ആകാശയാത്ര മുടക്കി പ്രചാരണത്തിന് മൂർച്ച കുറയ്ക്കുന്നത് ആദ്യമായാണെന്ന് വ്യോമയാന രംഗത്തെ പ്രമുഖർ ചൂണ്ടിക്കാട്ടുന്നു. ഇതൊരു പുതിയ തരം യുദ്ധതന്ത്രമാണെന്ന് ബിസിനസ് എയർക്രാഫ്റ്റ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ഉപദേഷ്ടാവ് മാർക്ക് മാർട്ടിൻ പറയുന്നു. മറ്റൊരു പാർട്ടിയുടെ സഞ്ചാരം മുടക്കുന്നതിനായി മുഴുവൻ യാത്രാ മാർഗങ്ങളും ഇല്ലാതാക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് ആദ്യം കൊടുക്കുക എന്ന നയമാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നതെന്ന് ബിസിനസ് എയർക്രാഫ്റ്റ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ ഒരു പാർട്ടിയോടും പക്ഷപാതം കാട്ടിയിട്ടില്ല. ചാർട്ടർ വിമാന കമ്പനികൾക്ക് അവരുടെ നഷ്ടം നികത്താൻ കിട്ടുന്ന അവസരം കൂടിയാണ് തെരഞ്ഞെടുപ്പെന്നും മാനേജിംഗ് ഡയറക്ടർ ആർ കെ ബാലി പറഞ്ഞു. നാൽപ്പത്തിയഞ്ച് ദിവസത്തേക്കാണ് സ്വകാര്യ വിമാനങ്ങൾ ബുക്ക് ചെയ്യാറ്. ജെറ്റുകൾക്ക് മണിക്കൂറിൽ അയ്യായിരത്തി എഴുന്നൂറ് ഡോളർ വരെയും ഹെലികോപ്റ്ററുകൾക്ക് മണിക്കൂറിൽ ഏഴായിരത്തി ഇരുന്നൂറ് ഡോളർ വരെയുമാണ് വാടകയായി ഈടാക്കുന്നത്. സ്വകാര്യ ജെറ്റ് വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ബുക്ക് ചെയ്യാൻ congress കഷ്ടപ്പെടുകയാണെന്ന് വക്താവ് ആനന്ദ് ശർമ്മ ജനുവരിയിൽ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ BJP കള്ളക്കളി നടത്തിയെന്ന ആരോപണം പാർട്ടി കേന്ദ്രങ്ങൾ നിഷേധിക്കുന്നു. അധികാരത്തിലുള്ള പാർട്ടി എന്ന നിലയ്ക്ക് കൂടുതൽ വിമാനങ്ങൾ BJPക്ക് ആവശ്യവുമുണ്ട്. അതുകൊണ്ട് കൂടുതൽ എണ്ണം ബുക്ക് ചെയ്തതാണെന്ന് അഞ്ച് വിമാനങ്ങൾ പാർട്ടിക്ക് ഏർപ്പാടാക്കി കൊടുത്ത ഗുലാബ് സിംഗ് പൻവാർ കൂട്ടിച്ചേർത്തു. News desk Marunadan T V.